thattekad bird സാഞ്ചുറിയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ബേഡാണ് ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് എന്ന് പറയുന്ന പക്ഷി. അപ്പം ആ പക്ഷിയെക്കുറിച്ച് നാളിതുവരെ നമ്മൾ ഒരു പ്രത്യേകമായിട്ടൊരു സ്റ്റഡികളോ അല്ല സർവേകളൊന്നും ഇതിലായിട്ടും thattekad bird sanctuary നമ്മൾ നടത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ പക്ഷികളുടെ എണ്ണം, ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്ന സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സർവേയാണ് ഇപ്പം നമ്മൾ 2 ദിവസങ്ങളായിട്ട് thattekad bird സാഞ്ചുറിയിൽ നടക്കുന്നത്. ഇന്ന് നടത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് കൊച്ചിൻ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിലെ പ്രഗത്ഭരായ പക്ഷി നിരീക്ഷകരാണ് ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്നത്. ആ കൂടെ തന്നെ നമ്മുടെ വനം വകുപ്പിലെ തട്ടേക്കാടിലെ വനം വകുപ്പ് ജീവനക്കാരും കൂടാതെ thattekad നാച്ചുറലിസ്റ്റ് സൊസൈറ്റിയുടെ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
പക്ഷിസങ്കേതത്തിലെ ഐക്കണിക് ബേർഡായിട്ടുള്ള സിലോൺ ഫ്രോഗ് മൗത്തിന്, അത് പഴയ പേരാണ്, ശ്രീലങ്ക ഫ്രോഗ് മൗത്ത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഫ്രോഗ് മൗത്തിൻ്റെ വിതരണം, നമ്പർ, പെയറിങ്, ബ്രീഡിങ്, നെസ്റ്റിങ്, അതുപോലെ തന്നെ ആ സീസണൽ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഈ പ്രവൃത്തികൾ. കാരണം പലപ്പോഴും നമ്മൾ കാണുന്നത് ജനുവരി മുതലുള്ള ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇതിൻ്റെ ബ്രീഡിങ് കാണുന്നു എന്നാണ് റെക്കോർഡ്സ് എല്ലാം ഉള്ളെങ്കിലും നമ്മുടെ ഇവിടെ അനുഭവത്തിൽ ഈ കഴിഞ്ഞ വർഷം ഈ സീസണിൽ തന്നെ സെപ്റ്റംബർ മാസത്തിലും ഒക്ടോബർ മാസത്തിലും ഇതിൻ്റെ നെസ്റ്റിങ്ങും കുഞ്ഞ് വിരിഞ്ഞ് പോകുന്നൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ച് സമഗ്ര പഠനവും ഡേറ്റയും നമുക്ക് ആവശ്യമാണ്. നിലവിൽ നമുക്കതങ്ങനെ ഇല്ല. അത് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.